നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. മൂന്ന് രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഇതുവരെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു വന്ന ദുഃഖ ദുരിതങ്ങൾ ഒക്കെ മാറി സന്തോഷവും സമാധാനവും സാമ്പത്തികപരമായ പല വലിയ നേട്ടങ്ങളും സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹമാറ്റം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന ഒരു സുവർണ വർഷം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് സമ്പത്തും പ്രശസ്തിയും ആവോളം സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. അത്ര വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ചന്ദ്രഗ്രഹണം മാർച്ച് മാസത്തിലാണ് സംഭവിക്കുന്നത്. ഈ സമയം ഇത്രയും ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് വരുന്നതിന് കാരണം ചന്ദ്രൻ ചിങ്ങൻ രാശിയിലും പൂരം നക്ഷത്രത്തിലുമായിരിക്കും സ്ഥാനം പിടിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ചന്ദ്രന്റെ ഈ ഒരു മാറ്റം മൂലം മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് സർവ്വ സൗഭാഗ്യം വന്നു ചേരുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ രാശിക്കാർക്ക് ഈ സമയം പല വഴിക്കുന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണം വന്നു നിറയും. കച്ചവടം ചെയ്യുന്നവർക്ക് വലിയ ലാഭങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം കൈവരിക്കും. കലാപരമായി പ്രവർത്തിക്കുന്നവർക്ക് വലിയ പ്രശസ്തി വന്നു ചേരും. ഈ സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന മൂന്ന് രാശിക്കാർ ഏതൊക്കെയാണെന്നും ആ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായി ചിങ്ങൻ രാശിയാണ്. മകം, പൂര, ഉത്രം ആദ്യ പാദം. ചിങ്ങൻ രാശിക്കാർക്ക് പുതുവർഷത്തിലെ ചന്ദ്രഗ്രഹണം മൂലം നിരവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രാശിക്കാർക്ക് സമൂഹത്തിലുള്ള പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. കർമ്മമണ്ഡലത്തിൽ വളരെയധികം ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ജോലിസ്ഥലത്തെ മികച്ച തൊഴിലാളി എന്ന പേര് ലഭിക്കുന്നതാണ്. ഇത് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും കാരണമാകും. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് പല നല്ല ഫലങ്ങളും വന്നു ചേരും. സാമ്പത്തിക ലാഭം നൽകുന്ന പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുന്നതാണ്. കച്ചവടക്കാർക്ക് ലാഭകരമായ കച്ചവടം നടക്കും. പുതിയ ഉപഭോക്താക്കളെ ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് പ്രശസ്തിയിലെത്തും. ദൂരദേശത്ത് നിന്ന് പോലും ആളുകൾ നിങ്ങളെ തേടിയെത്തുന്ന രീതിയിൽ നിങ്ങളുടെ ബിസിനസ് വളരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നല്ല ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും. സ്വത്ത് തർക്കം പരിഹരിക്കാൻ സാധിക്കും. വിവാഹം നടക്കും. വാഹനം വാങ്ങാൻ യോഗം കാണുന്നു. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി ഈ രാശിക്കാർക്ക് സാമ്പത്തികമായി വളരെയധികം ജീവിതത്തിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു സുവർണ വർഷം തന്നെയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അടുത്തത് മകരം രാശിയാണ്.
ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടമാദ്യ രണ്ട് പാദം. മകരം രാശിക്കാർക്ക് ഗുണകരമായ പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശേഷം സംഭവിക്കും. പ്രത്യേകിച്ച് ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ ഇല്ലാതാകും. സന്തോഷം നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. കുടുംബ പ്രശ്നങ്ങൾ ഓരോന്നായി പരിഹരിക്കപ്പെടും. ബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പൂർവിക സ്ഥലത്തിൽ അവകാശമുണ്ടെങ്കിൽ ആ സ്വത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനുള്ള ഭാഗ്യം കാണുന്നു. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ സാധിക്കും. സാമ്പത്തിക നില ഭദ്രമാക്കാൻ സാധിക്കും. കുടുംബക്കാരുമായി പുണ്യക്ഷേത്രങ്ങളിലും പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലും സന്ദർശിക്കാനുള്ള ഭാഗ്യം കാണുന്നു. അതുമൂലം ഭക്തി വർദ്ധിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. കയ്യിൽ അപ്രതീക്ഷിത പണം വന്നു ചേരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശേഷം മകരം രാശിക്കാരെ സംബന്ധിച്ച് വലിയൊരു ജീവിത മാറ്റം, അതായത് നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനൻ രാശിക്കാർക്ക് സാമ്പത്തിക ലാഭമുണ്ടായിരിക്കും. വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കും. കായിക മേഖലയിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം തടസ്സങ്ങളില്ലാതെ എല്ലാം ഭംഗിയായി നടന്നു കിട്ടും. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സാധിക്കും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം ലഭിക്കും. നിങ്ങളുടെ കഴിവിൽ മറ്റുള്ളവർ പ്രീതിപ്പെടും. അതുമൂലം തൊഴിൽ മേഖലയിൽ പോലും സ്ഥാനക്കയറ്റവും ശമ്പള വർധനവിനും ഒക്കെ ഉള്ളൊരു കാരണം വഴിയൊരുക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതിന് കാരണമാകും. ജോലിയിൽ ആത്മാർത്ഥത പുലർത്തുന്നവരാണ് മീനൻ രാശിക്കാർ പൊതുവെ. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശേഷം വലിയ ഭാഗ്യങ്ങളാണ് തൊഴിൽ മേഖലയിലും ജീവിതത്തിലും വലിയ ഭാഗ്യങ്ങളും നേട്ടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതുമൂലം നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ജീവിത ഉയർച്ച കൈവരിക്കുന്നതിനും സാധിക്കുന്നതാണ്. ചിങ്ങം, മകരം, മീനം തുടങ്ങിയ മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു വന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി സന്തോഷവും സമാധാനവും സാമ്പത്തികപരമായ പല വലിയ നേട്ടങ്ങളും സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹമാറ്റം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കാൻ പോകുന്നത്. അതുമൂലം നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ജീവിത ഉയർച്ചയിലെത്തുകയും ചെയ്യും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.